ഹലോ, നമസ്കാരം. Ezy clz by Muhsiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് നടക്കും തോറും തെളിയും വഴികൾ, അതിലെ ഒന്നാമത്തെ പാഠമായ ശാന്തിനികേതനമാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. നടക്കും തോറും തെളിയും വഴികൾ എന്ന യൂണിറ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത് യാത്രയെയാണ്. യാത്രയുടെ അത്യാവശ്യത്തെ പറ്റിയാണ് പറയുന്നത്. കാരണം തിരക്കു പിടിച്ച നമ്മളുടെ ജീവിതത്തിന് ഒരു ആശ്വാസമേകാൻ യാത്ര കൊണ്ട് പറ്റും. എത്ര മനോഹരമാണ് നമ്മുടെ പ്രകൃതി. അതിലൂടെ ഒരു വിനോദയാത്ര പോവുകയാണെങ്കിൽ നമുക്ക് അത് ഒരു വലിയ ഓർമ്മ തന്നെയാവും. ശാന്തിനീകേതനം എന്ന പാഠം സഞ്ചാര സാഹിത്യമാണ്. malayalam ത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഭാഗം തന്നെയാണ് യാത്രാവിവരണം അല്ലെങ്കിൽ സഞ്ചാര സാഹിത്യം. ഇനി നമുക്ക് ശാന്തിനികേതനത്തിലേക്ക് വരാം. വിശ്വമഹാകവിയായ രവീന്ദ്രനാഥ് ടാഗോർ ഉണ്ടാക്കിയ ശാന്തിനികേതനത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ് എസ്.കെ. പൊറ്റക്കാട് എന്ന സഞ്ചാര സാഹിത്യൻ ഇവിടെ വിവരിക്കുന്നത്. ടാഗോർ സഞ്ചരിച്ച യാത്രയിൽ അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവങ്ങളാണ് ഇവിടെ എസ്.കെ. പൊറ്റക്കാട് വിവരിക്കുന്നത്. കൽക്കത്ത നഗരത്തിൽ നിന്ന് 100 നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയത് തൊട്ടുള്ള കാര്യങ്ങളാണ് എഴുത്തുകാരനായ എസ്.കെ. പൊറ്റക്കാട് ഇവിടെ വിവരിക്കുന്നത്. ഗ്രാമത്തിൽ എത്തണമെങ്കിൽ ചെറിയൊരു അങ്ങാടിയുണ്ട്. തീരെ പുരോഗതി വരാത്ത ഒരു ഉൾനാടാണ് ഇവിടെ പറയുന്നത്. അവിടെ തീരെ ബഹളങ്ങൾ നഗരങ്ങളെ പോലെ ഇല്ല എന്നാണ് പറയുന്നത്. ശാന്തമായ ഒരു നാട്. ആ ഗ്രാമത്തിലേക്ക് ചെല്ലുമ്പോൾ പ്രശാന്തമായ ഉൾത്തളിരുകൾ നമ്മളെ കോരിത്തരിപ്പിക്കും എന്ന് കൂടി പറയുന്നു. ടാഗോർ പിന്നെ ഒരു പാതയാണ് അപ്പോൾ കാണുന്നത്. അത് ഗ്രാമത്തിൽ നിന്ന് നീളുന്ന പാതയാണ്. വാർദ്ധക്യത്തിൻ്റെ എല്ലാമുള്ള ഒരു പാതയെയാണ് ഇവിടെ വിവരിക്കുന്നത്. ആ പാതയിൽ കാളവണ്ടി ചക്രം പതിഞ്ഞു കാണുന്നുണ്ട്. ടാഗോറിൻ്റെ എല്ലാ ചെറുകഥകളിലും ഇങ്ങനെ ഒരു പാത കാണാൻ കഴിയും എന്ന് പറയുന്നു. ഇനി എഴുത്തുകാരൻ പറയുന്നത് ആ ഗ്രാമത്തിൻ്റെയും പ്രകൃതിയുടെയും ഭംഗിയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയോട് ബംഗാൾ ഗ്രാമം സാമ്യമുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആ സാമ്യത തെങ്ങിൻ ചെപ്പിൻ്റെ പച്ചപ്പിലോ കുന്നിൻ്റെ ഭംഗിയിലോ ഒന്നുമല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി സാമ്യതയുള്ളത് എന്ന് പറഞ്ഞാൽ തെങ്ങുകളും താലവൃക്ഷങ്ങളും തല ഉയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളക്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറികൾ, ആൽത്തറങ്ങൾ, ആമ്പൽ കുളങ്ങൾ ഇവയാണ് കേരളവുമായി സാമ്യമുള്ളത് എന്ന് വിവരിക്കുന്നു.
അതുകൊണ്ട് ടാഗോറിന് സ്വന്തം നാട്ടിൽ നിൽക്കുന്ന അനുഭൂതിയാണ് ഉണ്ടായതിവിടെ. അവിടത്തെ കർഷകരുടെ കുടിലിൽ പോലും കേരളീയമായ സാമ്യത കാണാം എന്ന് പറയുന്നു. കേരളത്തിലെയും ബംഗാളിലെയും സവിശേഷതയായി പുൽപ്പാടത്തെ പറയുകയാണ്. യാത്ര പോകുമ്പോൾ കാണുന്നത് പരന്നു കിടക്കുന്ന നെൽപ്പാടത്ത് അവിടെയും ഇവിടെയുമായി നെൽപ്പാടങ്ങൾ ഉണ്ട്. അതിനെ കറുത്ത പുള്ളിയായാണ് വിവരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് എസ്.കെ. പൊറ്റക്കാട് ഇവിടെ വിവരിക്കുന്നത്. യാത്ര അവസാനം ടാഗോർ ഒരു പ്രദേശത്ത് എത്തുന്നു. ചെറിയ വീട് ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടുന്ന് അങ്ങോട്ട് വഴിയില്ല. എന്നിട്ട് എവിടെയാണ് ആ വിശ്വവിഖ്യാതമായ ആ സർവകലാശാല എന്ന് ആലോചിച്ചു. എന്നിട്ട് അവിടെ കണ്ട ബംഗാളിയോട് ചോദിച്ചു. അപ്പോൾ ബംഗാളി നല്ലവണ്ണം ഒന്ന് നോക്കി ടാഗോറിനെ. എന്നിട്ട് അറിവില്ലായ്മയോടെ ഒരു ചിരിയിലൂടെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ കാണുന്ന ഈ കുടിലുകൾ എല്ലാം ശാന്തിനികേതനമാണ്. അപ്പോൾ ലേഖകന് അത് വിശ്വസിക്കാൻ ആയില്ല. അതായത് ഒരു സർവകലാശാലയുടെ ഒരു രൂപം പോലുമല്ല ശാന്തിനികേതനത്തിൽ കണ്ടത്. ഇന്ത്യയിൽ തന്നെ മറ്റൊരു വിശ്വവിഖ്യാത കലാകേന്ദ്രമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള ശൃംഗങ്ങളോ സർവകലാശാലയുടെ നാമഫലകം ബൃഹത് ലിപികളിൽ എഴുതിവച്ച ഗംഭീര ഗോപുരദ്വാരമോ, ഇവിടെ ഗോപുരദ്വാരം എന്നുദ്ദേശിക്കുന്നത് വലിയ വാതിലുകളോ ഇവിടെ ശാന്തിനീകേതനം എന്ന സർവകലാശാലയിൽ കാണാൻ സാധിച്ചില്ല. ഇവിടെ വേർതിരിക്കാൻ മതിൽ പോലും ഇല്ല. ശാന്തിനീകേതനം എന്ന് പറയുന്നത് സംഗീത വീചികളെപ്പോലെ വിശാലമായി കുറേ കുടിലുകൾ നീണ്ടുകിടക്കുന്ന അതാണ് ശാന്തിനീകേതനം. എന്നിട്ട് ടാഗോർ പറയുന്നുണ്ട്, മെല്ലെ അതിനോട് പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നും കൂറ്റൻ കെട്ടിടങ്ങൾ ഇല്ലാത്തത് നന്നായി എന്ന്. കാരണം ഒരു ശാന്തി ലഭിക്കുന്നുണ്ട് അവിടെ. പിന്നീട് വിശ്വഭാരതി എന്ന് പേര് ലഭിച്ച ഈ കലാലയത്തിലെ ഒരു വിഭാഗമാണ് കലാഭവനം എന്ന് പറയുന്നത്. അതായത് കലയോട് താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഭവനം. ഇനി പറയാൻ പോകുന്നത് കലാഭവനത്തിൻ്റെ പ്രത്യേകതകൾ ആണ്. ഈ കലാഭവനം സ്ഥാപിച്ചത് 1922-ലാണ്. അവിടെ ചിത്രകലയ്ക്ക് വേണ്ട എല്ലാ പരിശീലന സാമഗ്രികൾ അവിടെ ഉണ്ടായിരുന്നു. പുതിയതും പഴയതുമായ ചിത്രകലയെക്കുറിച്ച് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന തരത്തിൽ ചിത്രങ്ങൾ ചുമരിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു എക്സ്പോ മുറിയും കാണാം ലേഖനത്തിൽ. അതുപോലെ ടാഗോർ വരച്ച ചില ആദ്യ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈയക്ഷരത്തിലുള്ള ചില ഇംഗ്ലീഷ് കവിതകളും അപ്പോൾ നന്ദലാൽ ബോസിന്റെ ചില ചിത്രങ്ങളും അദ്ദേഹം ഭംഗിയായി ഇംഗ്ലീഷിൽ പകർത്തിയ "Where the mind is without fear" എന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ സുപ്രസിദ്ധ വരികളും നമുക്ക് അവിടെ കാണാൻ പറ്റും. കലാഭവനത്തിൽ ചിത്രകലകൾ മാത്രമല്ല ഉള്ളത്, മറിച്ച് കലാപരമായ ഗ്രന്ഥങ്ങൾ മാത്രം അടങ്ങിയ ഒരൊന്നാന്തരം ഗ്രന്ഥശാലയും ഉണ്ട്. നന്ദലാൽ ബോസാണ് കലാഭവനം പ്രവർത്തിപ്പിക്കുന്നത്. ഈ കലാഭവനത്തിൽ ഒരു പ്രത്യേക ശാന്തി ലഭിക്കുന്നുണ്ട് എന്ന് ലേഖനത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ സംഗീതവും നൃത്തവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സമൂഹം ചുറ്റുപാടുകളെ അറിയാനും പഠിക്കാനും പ്രവർത്തിക്കാനും ഒരു നല്ല പഠനം അവിടെ നൽകുന്നുണ്ട്. അത് ശ്രീനികേതനത്തിലാണ്. ഒരു പഠന വിഭാഗമാണ് ശ്രീനികേതനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശാന്തിനീകേതനം എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നതല്ലേ. കണ്ടാൽ തീരെ പുരോഗതി ഒന്നും വരാത്തൊരു സ്ഥലമാണെങ്കിൽ പോലും അവിടെ ഇല്ലാത്ത പഠന സാധനങ്ങളില്ല. നൃത്തമായിക്കോട്ടെ, സംഗീതമായിക്കോട്ടെ, കലയായിക്കോട്ടെ, എല്ലാം വളരെ വൃത്തിയായും ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നൊരു സ്ഥലമാണല്ലേ ശാന്തിനീകേതനം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ആ ഒരു യാത്രയെക്കുറിച്ചാണ് ഇവിടെ ലേഖകൻ പറയുന്നത്.